ഹലോ, അപ്പം എവിടെ പള്ളിപ്പെരുന്നാളിന് പോയാലും ഈ ഒരു ഐറ്റം കണ്ട ഉടനെ അങ്ങ് പൊക്കിയേക്കും. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇതിന് ഞങ്ങളുടെ ഇവിടെയൊക്കെ പറയുന്നത് മദാമപ്പൂട എന്നാണ്. ഇത് നമ്മൾ ബീച്ചിലൊക്കെ പോകുമ്പോഴാണ് കൂടുതലും വാങ്ങാറുള്ളത്. പിന്നെ പള്ളിപ്പെരുന്നാളിനുമൊക്കെ കിട്ടും. നല്ല മധുരമുള്ള സാധനമായതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക പേർക്കും ഇഷ്ടപ്പെടാതിരിക്കാനാണ് വഴി. എന്നാൽ എനിക്കിതൊരുപാട് ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ കൂടെ ഒരാൾ ഒളിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഇച്ചിരി കൊടുത്തേക്കാന്ന് വിചാരിച്ച് ഒരിച്ചിരി ഞാൻ കൊടുത്തു. അവനും വലിയ താല്പര്യമില്ലാത്തൊരു സാധനമാണിത്. വീഡിയോ എടുക്കുന്നത് കണ്ടത് കൊണ്ടാണെന്ന് തോന്നുന്നു ആദ്യം ഒരിച്ചിരി മേടിച്ച് കഴിച്ചു. ആ വലിയ താല്പര്യം ഇല്ലായിരുന്നു. പിന്നെ ക്യാമറയിൽ നിന്ന് കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കുമായിരുന്നു. പിന്നെ ഞാൻ കൊള്ളാവോ സൂപ്പറാണോന്നൊക്കെ ചോദിച്ചപ്പോൾ ഒരു ചെറുതായിട്ടൊന്ന് സൂപ്പറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും വലിയ താല്പര്യമില്ല എനിക്ക്. പിന്നെ ഇത് കണ്ടാൽ പിന്നെ ഞാൻ വെറുതെ വിടത്തില്ല, ഞാൻ കഴിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള അലുക്കുലുത്ത് സാധനങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.